അൽഹംദുലില്ലാ. വന്ദ്യരായ സുലൈമാൻ ഉസ്താദിൻ്റെ പ്രിയ ശിഷ്യനും ഉസ്താദിൻ്റെ സ്ഥാപനമായ മഫ്ലഹിലെ പ്രിൻസിപ്പൾ കൂടിയായ ഉസ്താദ് അവറുകളാണ് ദുആ ചെയ്തു തന്നത്. അല്ലാഹു കബൂലാക്കുമാറാകട്ടെ. വേദിയിൽ വന്ദ്യരായ ഉസ്താദിൻ്റെ തുഹ്ഫത്തുൽ ബാഖി 1447 പ്രശ്നപരിഹാരങ്ങൾ ഉൾക്കൊള്ളുന്ന 113 ഇജാസത്തുകളടങ്ങുന്ന കിതാബ് ഗ്രന്ഥം, മൂന്നാമത്തെ ഇജാസത്ത് സമാഹാര ഗ്രന്ഥം വന്ദ്യരായ PSK ഉസ്താദ് കല്ലറക്കൽ തങ്ങൾക്ക് നൽകി പ്രകാശന കർമ്മം നിർവഹിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. വന്ദ്യരായ കല്ലറക്കൽ തങ്ങൾ മാടവന ഉസ്താദിന് നൽകുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.